പല വീടുകളിലും പ്രായം കൊണ്ടോ കുറച്ച് ദിവസങ്ങൾക്ക് മാത്രമായിട്ട് സാധാരണ അസുഖങ്ങൾ വന്നിട്ട് വയ്യാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടാകും. പ്രായം ചെന്ന അച്ഛനോ അമ്മയോ ഭർത്താവോ ഭാര്യയോ അങ്ങനെ ആരെങ്കിലും വയ്യാതായിരിക്കുന്ന സമയത്ത് രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അല്ലാതെ രോഗിയെ നോക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ല. നമസ്കാരം. എൻ്റെ ആദ്യ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ എൻ്റെ വീഡിയോസ് കാണാനുള്ളതല്ല, കേൾക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്ക്രീനിൽ തന്നെ നോക്കിയിരിക്കുന്നതിന് പകരം മറ്റെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് കേൾക്കുന്നതായിരിക്കും ഉചിതം. മാത്രമല്ല, വീഡിയോ സ്ലോ ആണെന്ന് തോന്നുകയാണെങ്കിൽ സ്പീഡ് 1.25 ആക്കിയാൽ കുറച്ച് സമയവും ലാഭിക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുകയാണെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാകും. ആർക്കെങ്കിലും തന്റെ കാഴ്ചപ്പാടുകളിലും പെരുമാറ്റത്തിലും മാറ്റം വരുത്തണമെന്ന് തോന്നുകയാണെങ്കിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയുമുള്ള ഒരു ചുറ്റുപാട് നമുക്കുണ്ടാക്കിയെടുക്കാം. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോൾ വല്ലാതെ വയസ്സായിരിക്കുന്നവരെ നമുക്ക് മാറ്റാൻ കഴിയില്ല. എന്നാൽ ചിന്തിക്കാനും മനസ്സിലാക്കാനും കഴിവുള്ളവർക്കും ഇടയ്ക്കെങ്കിലും രോഗപീഠ അനുഭവിക്കുന്നവർക്കും പ്രത്യേകിച്ച് പുരുഷന്മാർക്കും വേണ്ടിയാണ് ഞാൻ ഇനി പറയുന്നത്. ഒരാളുടെ ആരോഗ്യം നശിക്കുമ്പോഴാണ് അയാൾ ഏറ്റവും നിസ്സഹായനാകുന്നത്. കൂട്ടുകാരും നാട്ടുകാരും എന്നല്ല, മക്കൾ പോലും അടുത്തുണ്ടാകാത്ത അവസ്ഥയിൽ ഭൂരിഭാഗം ആളുകളുടെയും ആശ്രയം ഭാര്യയാണ്. ഭാര്യയ്ക്കും തിരിച്ചങ്ങനെ തന്നെ. എന്നാൽ രോഗി ഭർത്താവാണെങ്കിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ് അവരുടെ മുൻകോപം. അതും ആരോട്? വിവാഹ ജീവിതം മുഴുവൻ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി, അവരുടെ തുണി അലക്കി, തൊട്ടതിനും വിളിച്ചതിനും പറഞ്ഞതിനും അവർക്കൊപ്പം നിന്ന് വയ്യാതായപ്പോൾ അവരെ കുളിപ്പിക്കുകയും തോർത്തുകയും ഊട്ടുകയും ഉറക്കമൊഴിക്കുകയും മരുന്ന് കൊടുക്കുകയും ചില കേസുകളിൽ വിസർജ്യങ്ങൾ വരെ വൃത്തിയാക്കുന്ന ഭാര്യമാരോട്. ചില അമ്മമാരും ഈ വിവരമില്ലായ്മ മരുമക്കളോട് കാണിക്കാറുണ്ട്. എന്നാലും ഒരു വീട്ടമ്മയുടെ തിരക്കുകൾ മനസ്സിലാക്കുന്നത് കൊണ്ടായിരിക്കാം ഭൂരിഭാഗം സ്ത്രീകളും ഒന്ന് ഇക്കാര്യത്തിൽ ഒന്ന് അടങ്ങിക്കാണാറുണ്ട്. ഇനി കോപിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കൂ. ആദ്യത്തെ ഒന്നോ രണ്ടോ വിളികളിൽ വരാത്തതിന്, കുളിപ്പിക്കാൻ സമയത്തിന് എത്താത്തതിന്, നേരത്തെ വന്നതിന്, ഭക്ഷണം കഴിക്കാൻ പറയുന്നതിന്, കൊടുക്കാൻ വൈകുന്നതിന്, നേരത്തെ കൊടുക്കുന്നതിന്, രുചി പിടിക്കാത്തതിന്, തോർത്തുമ്പോൾ ശക്തി കൂട്ടിയതിന്, ശക്തി കുറച്ചതിനാൽ മുടിയിൽ വെള്ളം നിൽക്കുന്നതിന്, ഗുളിക കഴിക്കുമ്പോൾ വെള്ളം കൊടുത്തത് കൂടുതലായതിന്, വെള്ളം കുറവായതിന് എന്നിങ്ങനെ തുടങ്ങി ഭാര്യ ക്ഷീണിച്ചുറങ്ങുന്നത് കാണുന്നത് പോലും സഹിക്കാത്തവരുണ്ട്. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഭാര്യയ്ക്ക് ഒരു പെയ്ഡ് ഹോം നേഴ്സിനെ പോലെ രോഗി പരിചരണം മാത്രമല്ല ജോലി. രോഗിക്ക് വേണ്ട ഭക്ഷണപാനീയങ്ങൾ തയ്യാറാക്കൽ, വീട് വൃത്തിയാക്കൽ, തുണി ഒതുക്കൽ, രോഗി കിടക്കുന്ന മുറിയും കിടക്കയും വൃത്തിയാക്കൽ, മക്കളും പേരക്കുട്ടികളും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കൽ, ഭർത്താവ് മുമ്പ് ചെയ്തിരുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കൽ തുടങ്ങി ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നത് വരെ പലതരം കാര്യങ്ങളും തീർക്കാനുണ്ട്. ഇതിനിടയിൽ ഇനി സന്ദർശകരും കൂടി ഉണ്ടെങ്കിൽ അത്രയും കാര്യങ്ങൾ അവരെ പിന്നെയും നീണ്ടുപോകും പണികൾ. ഈ തിരക്കുകൾക്കിടയിൽ നിന്ന് രോഗിയെ പരിചരിക്കുന്നവരോട് നന്ദി പറഞ്ഞില്ലെങ്കിലും അവരെ വെറുപ്പിക്കാതിരിക്കാനുള്ള മര്യാദയെങ്കിലും രോഗി കാണിക്കേണ്ടതാണ്.
Mixie, exhaust fan, kitchen hood, cooker തുടങ്ങിയ അടുക്കളയിലെ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിനിടയിലൊന്നും ചിലപ്പോൾ ഭർത്താവ് വിളിച്ചത് ഭാര്യ കേട്ടില്ല എന്ന് വരും. ഒരു കോളിംഗ് ബെൽ സമീപത്ത് ഉറപ്പിച്ച് അല്ലെങ്കിൽ എന്തിലെങ്കിലും തട്ടി ഉയർന്ന ശബ്ദം കേൾപ്പിച്ചിട്ട് അവരെ വിളിക്കാൻ ശ്രമിക്കണം. അങ്ങനെയുള്ള നേരങ്ങളിൽ സാധാരണയിൽ നിന്നും കവിഞ്ഞ് രോഗശുശ്രൂഷ കൂടി ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന അമിതഭാരം രോഗി തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത് ഭാര്യയോ മകളോ മരുമകളോ ആര് തന്നെ പരിചരിക്കുകയാണെങ്കിലും. മാത്രമല്ല, ഇപ്പൊ തന്നെ കാണാൻ വരുന്ന സന്ദർശകരോട് തന്നെ പരിചരിക്കുന്നവരെ ഉദ്ദേശിച്ചിട്ട് ഇവര് കാരണമാണ് ഞാൻ വലിയ ബുദ്ധിമുട്ടില്ലാതെ കഴിയുന്നത്, അല്ലെങ്കിൽ ഇവരെനിക്ക് വേണ്ടി ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അവരുടെ മുമ്പിൽ വെച്ച് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ സേവനം ചെയ്യാനായിട്ട് അവർക്കൊരു പ്രോത്സാഹനമാവും. തന്റെ കഷ്ടപ്പാടുകൾ മറ്റുള്ളവർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ ആശ്വാസം. രോഗി പരിചരണത്തെ കുറിച്ചുള്ള പല ലേഖനങ്ങളും നമ്മൾ വായിക്കാറുണ്ട്. അത് വേണ്ട തന്നെയാണ്, ശരിയായ വിധത്തിൽ രോഗത്തെ നേരിടാനായിട്ട് സഹായിക്കും. എന്നാൽ അവർ ദീർഘകാലമായി ശുശ്രൂഷിക്കുന്നവരുടെ മാനസികാരോഗ്യവും വളരെ പ്രധാനമാണ്. വീട്ടിലൊരു രോഗി ഉണ്ടെങ്കിൽ അത് ഭർത്താവാകാം, ഭർത്താവിന്റെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒക്കെ ആവാം. അവരെ പരിചരിക്കുന്നത് കാണുമ്പോൾ സമൂഹത്തിന് വലിയ രോമാഞ്ചാണ്, കോൾമയിർ കൊള്ളും. എന്നാൽ ആ പരിചരിക്കുന്ന ഭാര്യയോ മരുമകളോ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ വ്യഥകളെ പറ്റി പലരും മനസ്സിലാക്കാറില്ല. മനസ്സിലാക്കിയാൽ അത് പിന്നെ തന്റെ തലയിലായാലോ എന്ന് വിചാരിച്ച് നിശബ്ദരായിരിക്കുന്നവരുണ്ട്. ആർക്ക് അസുഖം വന്നാലും കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം പരിചരിക്കേണ്ടത് തന്നെയാണ്. ശാരീരികമായ കഷ്ടപ്പാടിനെ കുറയ്ക്കുന്നതിൽ നമുക്ക് പരിമിതികളുണ്ട്. എത്രയായാലും അത് പരിചരിക്കുമ്പോൾ ആ കഷ്ടപ്പാട് ഒപ്പം ഉണ്ടാവും. എന്നാൽ അവരത് ചെയ്യുന്നത് വെറുപ്പോടെ അല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രോഗി വിചാരിച്ചാൽ കുറേയൊക്കെ നടക്കും. നിങ്ങളൊരു കിടപ്പ് രോഗി അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യമനുസരിച്ച് നിങ്ങൾക്കാവുന്ന വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. കട്ടിലിനരികിൽ വെച്ചിരിക്കുന്ന വെള്ളവും മരുന്നും കഴിക്കാൻ പോലും മറ്റൊരാളെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളൊരു സ്ത്രീയോ പുരുഷനോ ആവട്ടെ, എത്രത്തോളം നിങ്ങൾക്ക് സ്വയം സ്വന്തം കാര്യങ്ങൾ ചെയ്യാനാകുമോ അത്രത്തോളം നിങ്ങളുടെ ശരീരവും വ്യക്തിത്വവും നിങ്ങളുടെ നിയന്ത്രണത്തിലാകും. രോഗിയെ പരിചരിക്കുന്നവര് ഹോം നേഴ്സിനെ വെക്കുകയാണെങ്കിൽ അതിനെ വിമർശിച്ചു കൊണ്ടിരിക്കാതിരിക്കാനുള്ള സാമാന്യ ബോധം എല്ലാവരും കാണിക്കണം. ഭർത്താവിന് പ്രായം ചെല്ലുന്നതിനൊപ്പം തന്നെ ഭാര്യയ്ക്കും പ്രായം ചെല്ലും, ശാരീരികമായ അവശതകളും ഉണ്ടാകുകയും ചെയ്യും. ഇനി മക്കളാണ് പരിചരിക്കുന്നതെങ്കിൽ അവരുടെ അപ്പി മൂത്രമൊക്കെ ചെറുപ്പത്തിൽ മാതാപിതാക്കൾ വൃത്തിയാക്കിയതിന്റെ കണക്കൊക്കെ വൈകാരികമായിട്ട് പ്രസംഗിക്കുന്നവരും എഴുതുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ പറയുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുഞ്ഞുങ്ങളുടെ ശരീരഭാരമല്ല മാതാപിതാക്കൾക്കുള്ളത്. മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാലും ശരീരം അനുവദിക്കാത്ത പല കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന അല്ലെങ്കിൽ ദേഷ്യം തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളെ പരിചരിക്കുന്നവരോട് മയത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ചെയ്യേണ്ട കാര്യം മാത്രം, അനാവശ്യമായ സ്റ്റേറ്റ്മെന്റ്സും പരാതികളും ഇല്ലാതെ നിങ്ങൾക്ക് ഇന്നതാണ് വേണ്ടത്, ഇന്ന സമയത്ത് അത് ഇന്ന വിധത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുക. ചിലപ്പോൾ ഒന്നിലധികം തവണയും പറയേണ്ടി വന്നു എന്ന് വരാം.
ഇന്നത്തെ കാലത്ത് കടമ എന്നൊക്കെ നമുക്ക് സാമൂഹ്യ മര്യാദയുടെ പേരിൽ വിളിക്കാം. എങ്കിലും നമ്മൾക്ക് വീട്ടിൽ കിട്ടുന്ന സൗജന്യ പരിചരണം അത് മറ്റൊരാളുടെ ദയയും ഔദാര്യവും തന്നെയാണ്, അല്ലാതെ രോഗിയുടെ അവകാശമല്ല. അത് ഭാര്യയായാലും ഭർത്താവായാലും അച്ഛനായാലും അമ്മയായാലും. നിങ്ങളുടെ നല്ല കാലത്ത് നിങ്ങൾ ഏത് പൊസിഷനിൽ ഉണ്ടായിരുന്ന ആളായിരുന്നു, എത്ര വലിയവനായിരുന്നു, ആരായിരുന്നു, എന്തായിരുന്നു, എത്ര സമ്പാദിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടു, മറ്റുള്ളവരെ എത്ര സ്നേഹിച്ചു, സഹായിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പരിചരിക്കുന്നവര് വിസ്മരിക്കാൻ ഇടയാക്കുന്ന വിധത്തിൽ പെരുമാറാതിരിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. എന്റെ ദേഷ്യവും സ്നേഹവും ഒക്കെ കാണിക്കാൻ നീയല്ലേ ഉള്ളൂ എന്ന് ഭാര്യമാരെ പറ്റി വിചാരിക്കുന്ന വാത്സല്യത്തിലെ രാഘവൻ നായർമാരുണ്ടാവും. അവരോട് ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ദേഷ്യം കാണിച്ചാലും ഇല്ലെങ്കിലും 90% ഭാര്യമാരും മക്കളും നിങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരും. എന്നാൽ കോപിക്കാതിരുന്നാൽ അവർ കുറച്ചുകൂടെ സ്നേഹത്തോടെ അത് ചെയ്തു തരും. കോപിച്ചു കഴിഞ്ഞാലോ ഒരു പരിധി കഴിയുമ്പോൾ ഈ പണ്ടാരം പോയി കിട്ടും എന്ന് പ്രാഗിക്കൊണ്ടാകും പരിചരണം എന്ന് മാത്രം. കാരണം ഒരാളെ തമാശയ്ക്ക് അടിച്ചാലും ദേഷ്യത്തോടെ അടിച്ചാലും വേദന കൈവീശിയതിന്റെ ശക്തിക്കനുസരിച്ചാണ്. അടിച്ചയാളുടെ മനസ്സിൽ സ്നേഹമായിരുന്നോ തമാശയായിരുന്നോ ദേഷ്യമായിരുന്നോ എന്നതൊന്നും വേദനയുടെ അളവിനെ വ്യത്യാസപ്പെടുത്തുന്നില്ല.